സി പി ഐ എറണാകുളം ജില്ലാ സമ്മേളനം 24, 25, 26 തീയതികളിൽ കോതമംഗലത്ത് നടത്തുന്നതിനായിട്ടുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കമല സദാനന്ദൻ അറിയിച്ചു. സി പി ഐ 25-ാം പാർട്ടി കോൺഗ്രസ് 2025 സെപ്റ്റംബർ 21 മുതൽ 25 വരെ പഞ്ചാബിലെ ചണ്ഡീഗഡിൽ നടത്തും. അതിനു മുന്നോടിയായുള്ള ജില്ലാ സമ്മേളനമാണ് കോതമംഗലത്ത് നടത്തുന്നത്.
സി പി ഐ 25-ാം പാർട്ടി കോൺഗ്രസ് 2025 സെപ്റ്റംബർ 21 മുതൽ 25 വരെ പഞ്ചാബിലെ ചണ്ഡീഗഡിൽ നടക്കുന്നതിന്റെ മുന്നോടിയായുള്ള ജില്ലാ സമ്മേളനമാണ് 24, 25, 26 തീയതികളിൽ കോതമംഗലത്ത് നടക്കുന്നത്. ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കമല സദാനന്ദൻ അറിയിച്ചു. സമ്മേളനത്തിന് മുന്നോടിയായുള്ള സ്വാഗത സംഘ രൂപീകരണ യോഗം കമല സദാനന്ദൻ കലാ ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്തു. ജില്ലയിലെ ബ്രാഞ്ച് സമ്മേളനങ്ങളും ലോക്കൽ സമ്മേളനങ്ങളും മണ്ഡലം സമ്മേളനങ്ങളും പൂർത്തീകരിച്ചതിന് ശേഷമാണ് ജില്ലാ സമ്മേളനം നടക്കുന്നത്. ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി ആദ്യകാല നേതാക്കളുടെ അനുസ്മരണം, തൊഴിലാളി സംഗമം, യുവജന സംഗമം, വനിതാ സംഗമം, കർഷക സംഗമം, പ്രവാസി സംഗമം, സാംസ്കാരിക സദസ്സ്, ഗാനമേള, നാടകം എന്നിവയും സംഘടിപ്പിച്ചിരുന്നു. മണ്ഡലം സമ്മേളനത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടവർ പ്രതിനിധി സമ്മേളനത്തിൽ പങ്കെടുക്കും. 24-ന് രാവിലെ 8 മണിക്ക് കുത്തുകുഴി സി എസ് നാരായണൻ നായരുടെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും ദീപശിഖ യാത്ര ആരംഭിക്കും. പ്രതിനിധി സമ്മേളനം സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ പി രാജേന്ദ്രൻ, മന്ത്രി കെ രാജൻ, മന്ത്രി J Chinchu Rani, P P Suneer MP, CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മുല്ലക്കര രത്നാകരൻ തുടങ്ങിയവർ സംസാരിക്കും. 25-ന് പ്രതിനിധി സമ്മേളനം തുടരും. സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ കെ ആർ ചന്ദ്രമോഹനൻ, ആർ രാജേന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുക്കും. 26-ന് വൈകിട്ട് 4-ന് കോതമംഗലം മാർബേസിൽ സ്റ്റേഡിയത്തിൽ നിന്നും ചുവപ്പ് സേനാ പരേഡ്, വനിതാ റാലി എന്നിവർ അണിനിരക്കുന്ന പ്രകടനമുണ്ട്. നഗരം ചുറ്റി തങ്ങളത്ത് പ്രകടനം എത്തിച്ചേരും. കമലാ സദാനന്ദൻ പതാക ഉയർത്തും. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ജില്ലാ സെക്രട്ടറി കെ എം ദിനകരൻ അധ്യക്ഷത വഹിക്കും. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ കമലാ സദാനന്ദൻ, കെ കെ അഷ്റഫ്, സംസ്ഥാന കൗൺസിൽ അംഗം ഇ കെ ശിവൻ തുടങ്ങിയവർ പ്രസംഗിക്കും. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം chairman K M Dinakaran, general convener E K Shivan, treasurer P T Benny, സംസ്ഥാന കൗൺസിൽ അംഗം പി കെ രാജേഷ് തുടങ്ങിയവർ പങ്കെടുത്തു.
പ്രതിനിധി സമ്മേളനത്തിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള പതാക സ്വാഗതസംഘം കൺവീനർ സഖാവ് ഇ കെ ശിവൻ പതാക പ്രതിനിധി സമ്മേളന ഗ്രൗണ്ടിൽ ഉയർത്തും. അത് കഴിഞ്ഞാൽ സമ്മേളന നടപടി, പ്രതിനിധി സമ്മേളനം ആരംഭിക്കും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആരാധ്യനായ സംസ്ഥാന സെക്രട്ടറി സഖാവ് ബിനോയ് വിശ്വം സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. അതിനോടനുബന്ധിച്ച് ഓർമ്മയായി മാറിയ ഒട്ടനവധി സഖാക്കൾ, കെ സി മാത്യുവിനെ പോലെ, കെ സി പ്രഭാകരനെ പോലെ, കെ മുരളിയെ പോലെ നിരവധി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ, അവരെ ഓർമ്മയായി മാറിയ ആ നേതാക്കന്മാരുടെ കുടുംബാംഗങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ആ ഒരു ആദരവ് ഒരു ആ ഉദ്ഘാടനത്തിന് ശേഷം നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. മുൻകാല സംസ്ഥാന കൗൺസിൽ അംഗങ്ങൾ, മണ്ഡല സെക്രട്ടറിമാർ, അങ്ങനെ ആയിരുന്ന സഖാക്കളെ കൂടി നമ്മൾ ആദരിക്കുന്ന തരത്തിലേക്കൊരു പരിപാടി അത് ഉദ്ഘാടനത്തിന് തൊട്ടു പിന്നാലെ ഉച്ചഭക്ഷണത്തിൽ പിരിയുന്നതിന് മുമ്പ് നടത്തണം എന്ന് തീരുമാനിച്ചു.
News desk, KCV news.